ബിജെപി നേതാവിനെ വീട്ടിൽ കയറി ബലാത്സംഗം ചെയ്ത കേസിൽ മുൻ ബിജെപി പ്രവർത്തകനായ സുബൈർ ബാപ്പു അറസ്റ്റിൽ. പീഡിതയായ വനിത ബിജെപി നേതാവിന്റെ പരാതിയിലാണ് അറസ്റ്റ്. സുബൈർ ബാപ്പു നേരത്തെ തന്നെ പാർട്ടി പ്രവർത്തനങ്ങളിൽ സജീവമായിരുന്നു. വീട്ടിൽ ആരുമില്ലാത്ത സമയത്ത് അനധികൃതമായി കയറി സ്ത്രീയെ ബലാത്സംഗം ചെയ്തുവെന്നതാണ് ആരോപണം. സംഭവത്തെ തുടർന്ന് വനിത പോലീസിൽ പരാതി നൽകുകയും അന്വേഷണം ആരംഭിക്കുകയും ചെയ്തു. പരാതി ലഭിച്ചതിനെ തുടർന്ന് പോലീസ് നടത്തിയ രഹസ്യ അന്വേഷണം അടിസ്ഥാനമാക്കി ഇയാളെ അറസ്റ്റ് ചെയ്ത് മെഡിക്കൽ പരിശോധനയ്ക്ക് വിധേയനാക്കിയ ശേഷം കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. വീട്ടിൽ അതിക്രമിച്ചു കയറി മാനഭംഗപ്പെടുത്തി, ഫോണിലൂടെ നിരന്തരം ശല്യം ചെയ്യൽ തുടങ്ങിയ വകുപ്പുകളാണ് ചുമത്തിയിരിക്കുന്നത്. വണ്ടൂർ പോലീസാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. സംഭവം ബിജെപി സംഘടനാ രംഗത്തും രാഷ്ട്രീയത്തിലും വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. നേതാക്കൾക്കെതിരെ വരുന്ന ഇത്തരം ആരോപണങ്ങൾ ഗൗരവത്തോടെ അന്വേഷിക്കണമെന്നും സംഭവത്തിന് പിന്നിലെ സത്യാവസ്ഥ പുറത്തുകൊണ്ടുവരണമെന്നും സാമൂഹിക രാഷ്ട്രീയ രംഗങ്ങളിൽ നിന്ന് ആവശ്യങ്ങൾ ഉയർന്നിട്ടുണ്ട്. കൂടുതൽ വാർത്തകൾക്കും വിശകലനങ്ങൾക്കും Fusion Flicks മീഡിയ ഫോളോ ചെയ്യൂ.